മാരക മയക്കുമരുന്നായ MDMA കാറിനുള്ളിൽ വെച്ച് ദമ്പതികളെ കേസിൽ കുടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. മേപ്പാടി സ്വദേശികളായ MB Muhammad Anas, Mithun Vinayan എന്നിവരെയാണ് ബത്തേരി ഇൻസ്പെക്ടർ SHO Baiju K ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മുൻ ഭാര്യയോടുള്ള വിരോധം മൂലം കാറിൽ MDMA വെപ്പിച്ച മുഖ്യപ്രതി ചീരാൽ സ്വദേശിയായ ബാദുഷയെയും 10,000 രൂപ വാങ്ങി കാറിൽ MDMA വെച്ച ബാദുഷയുടെ സുഹൃത്തായ PM മോൻസിയെയും ഗൂഢാലോചനയിൽ പങ്കെടുത്ത ചീരാൽ കവിയിൽ വീട്ടിൽ KJ ജോബിനെയും പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഇവരെയെല്ലാം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് മുഹമ്മദ് അനസിന്റെയും മിഥുന്റെയും പങ്ക് വ്യക്തമായത്. ഇവരാണ് താമരശ്ശേരി സ്വദേശിയിൽ നിന്നും MDMA വാങ്ങി ബാദുഷയ്ക്ക് എത്തിച്ചു നൽകിയത്. അതിനായി ബാദുഷ ഇവർക്ക് പണം കൈമാറുകയും ചെയ്തിരുന്നു. മുൻപ് പിടിയിലായവരെല്ലാം അയൽവാസികളും സുഹൃത്തുക്കളുമാണ്. കഴിഞ്ഞ മാർച്ചിലാണ് സംഭവം നടന്നത്. അമ്പലവയൽ സ്വദേശികളായ ദമ്പതികൾ വിൽപ്പനയ്ക്കായി OLXിലിട്ട കാർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനെന്ന പേരിൽ വാങ്ങി ഡ്രൈവർ സീറ്റിന്റെ റൂഫിൽ MDMA ഒളിപ്പിച്ചു വച്ച ശേഷം പോലീസിന് രഹസ്യ വിവരം നൽകി ദമ്പതികളെ കുടുക്കാനാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ദമ്പതികളുടെ നിരപരാധിത്വം ബോധ്യമാകുകയും കാറിൽ MDMA വെച്ച മോൻസിയെ പിടികൂടുകയുമായിരുന്നു. ബാദുഷയ്ക്ക് ദമ്പതികളോടുള്ള വിരോധം മൂലം കേസിൽ കുടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് മോൻസി MDMA ഒളിപ്പിച്ചു വച്ചതെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. കാറിൽ നിന്ന് 11.13 ഗ്രാം MDMA ആണ് കണ്ടെടുത്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.